മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറി. എഴുപത്തിയൊന്നംഗ മന്ത്രിസഭയാണ് അധികാരത്തിലേറിയത്. രണ്ടാം മോദി സർക്കാരിന്റെ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നവർ പുതിയ മന്ത്രിസഭയിലുമുണ്ട്. നിർമ്മല സീതാരാമൻ, അന്നപൂർണ ദേവി, അനുപ്രിയ സിംഗ് പട്ടേൽ എന്നിവരുൾപ്പെടെ ഏഴ് സ്ത്രീകളാണ് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തത്. മോദിയുടെ പുതിയ മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാർ ആരൊക്കെയാണെന്ന് ഒന്ന് പരിചയപ്പെടാം. നിർമ്മല സീതാരാമൻ. ധനമന്ത്രിയായി മുഴുവൻ സമയവും സേവനമനുഷ്ഠിച്ച നിർമ്മല സീതാരാമൻ മന്ത്രിസഭയിലെ ഒരു പ്രധാന വ്യക്തിയായി തുടരുകയാണ്. മോദി സർക്കാരിന് കീഴിൽ തുടർച്ചയായി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആദ്യ വനിതയാണവർ. ശക്തമായ ബി ജെ പി വക്താവ് എന്ന നിലയിൽ പേരുകേട്ട നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി പതിനാലിൽ മോദി ആദ്യമായി പ്രധാനമന്ത്രിയായപ്പോൾ മന്ത്രിസഭയിലുണ്ടായിരുന്നു. അന്നപൂർണ ദേവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഭർത്താവ് രമേശ് യാദവിന്റെ പെട്ടെന്നുള്ള മരണത്തെ തുടർന്നാണ് അന്നപൂർണ ദേവി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. ജാർഖണ്ഡിലെ O B C vote bank ഏകീകരിക്കാൻ കേന്ദ്രമന്ത്രിയായി. രണ്ടാം മോദി മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ സഹമന്ത്രിയായിരുന്നു. അനുപ്രിയ സിംഗ് പട്ടേലാണ് അടുത്തത്. ഉത്തർപ്രദേശിലെ മിർസാപൂർ ലോക്സഭാ മണ്ഡലത്തിൽ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി രമേശ് ചന്ദ് ബിന്ദിനെ മുപ്പത്തിയേഴായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി അപ്നാദൾ നേതാവ് അനുപ്രിയ പട്ടേൽ വിജയിക്കുകയായിരുന്നു. ശോഭ കരന്ദ് ലാഞ്ചെ. വിവാദ വിഷയങ്ങളിൽ തുറന്ന നിലപാടുകൾക്ക് പേരുകേട്ട ശോഭ വീണ്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിരിക്കുകയാണ്. മൂന്ന് തവണ ലോക്സഭാ അംഗമായ അവർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കേന്ദ്ര കൃഷി കർഷക ക്ഷേമ സഹമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രക്ഷാ ഗഡ്സെ. മഹാരാഷ്ട്രയിലെ റാവർ ലോക്സഭാ മണ്ഡലത്തിൽ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥി ശ്രീരാം ദയാറാം പാട്ടീലിനെ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് രക്ഷ നിഖിൽ ഗഡ്സെ വിജയിച്ചത്. സാവിത്രി താക്കൂർ. മധ്യപ്രദേശിലെ ധർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് സാവിത്രി താക്കൂർ വിജയിച്ചത്. നിമുബെൻ ബംബാനിയ. ഗുജറാത്തിലെ ഭാവ്നഗർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉമേഷ് ബായ് നരൻ ബായ് മക്വാനിയെ നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് നിമുബെൻ വിജയിച്ചത്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ Bhavnagar city B J P മഹിളാ മോർച്ചയുടെ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഗുജറാത്ത് സംസ്ഥാന ബി ജെ പി മഹിളാ മോർച്ചയുടെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചതോടെയാണ് ഇവരുടെ സ്വാധീനം വർദ്ധിച്ചത്.